ഈ കാസർഗോഡ് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഇവർ ഫുഡായാലും സ്ലാങ് ആയാലും എല്ലാതും കിഡിലനാണ്. അപ്പൊ നമ്മ കാസർഗോഡ് എക്സ്പ്ലോർ ചെയ്തതിന്റെ Part 1 Video ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
നമ്മൾ കാസർഗോഡ്ക്ക് പോകാൻ നിൽക്കുകയാണ്. 9:30 നമ്മളൊരു 5 മണിക്ക് ഇറങ്ങാന്ന് വിചാരിച്ചാണ്, പക്ഷെ കുറച്ച് നേരത്തായി പോയില്ലേ?
കുറച്ച് നേരത്തെ പോയി.
ആരിപ്പോ ലേറ്റ് ആക്കിയേ?
അത് അലറാം വെച്ചപ്പോ PM ആയി പോയാ. അലറാം വെച്ചപ്പോ PM ആയി പോയി.
വേറെ ഒന്നല്ല, മമ്മു 5 മണിക്ക് എണീറ്റിട്ട് ഫോൺ മൊത്തം സൈലന്റ് ആക്കിയതാണ് മമ്മു പറയണത്. ആണോ അമ്മ?
പിന്നെ എല്ലാരും വിളിച്ചാണ് ഞാൻ കാലത്ത് തന്നെ.
അല്ല,
ഒരാളനങ്ങിയില്ല.
ലേറ്റ് ആക്കിയത് ആരാന്ന് എല്ലാവർക്കും അറിയാം.
ആ, അതത്ര തന്നെ ഉള്ളതാ അംജദ്. ഇനി
എന്ത് പറയാൻ ഞാണ്ടല്ലോ, ഒന്നും പറയാല്ലേ നിനക്ക്.
എന്തും പറയാല്ലേ. അപ്പൊ ഇനി സമയം ഓൾമോസ്റ്റ് ഒരു 2.75 മണിക്കൂറുണ്ട് കാസർഗോഡ്. അംജദ
അംജദിന് ഉഷാറില്ലാന്ന് പറഞ്ഞാൽ ശരിയാവില്ല.
അംജദിന് ഉഷാറിനാ ശരിയല്ല, അംജദാണ് ലേറ്റ് ആക്കിയത്. അപ്പൊ അംജദ്
5 മണിക്കൂർ ഉറങ്ങിയപ്പോ അംജദ് 8 മണിക്കൂർ ഉറങ്ങി. നമുക്ക് 5 മണിക്കൂർ ഉറങ്ങിയപ്പോഴേ അംജദ് 8 മണിക്കൂർ കിടന്നു.
അത്യാവശ്യം നല്ല രീതിയിൽ സമയം എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് എത്താനായിട്ട്. ഫുൾ ഓടിച്ചായിരുന്നു നമ്മൾ അംജദാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരുപാട് കമന്റ്സ് ഒക്കെ കണ്ടായിരുന്നു അംജദിനെ നിങ്ങൾ വട്ടിട്ട് ആക്രമിക്കുകയാണെന്നൊക്കെ നോക്കിയിട്ട്. പക്ഷെ അംജദിനെ കളിയാക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്, അതാണ് എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്നത്.
നമ്മൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്. കാസർഗോഡും മാംഗ്ലൂരിന്റെയും എല്ലാം എല്ലാമായ പ്ലേറ്റ്സ് ഓഫ് ഫ്ലേവർ. ഒരു ഹായ് തരുമോ? ഇതെന്താ യൂണിഫോമിൽ ഇതെന്താ പറ്റി?
വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല.
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല.
നമ്മൾ ആദ്യം പോയത് കാസർഗോഡിലെ ഏറ്റവും ഫേമസ് ബിരിയാണി കിട്ടുന്ന വൈസ്രോയ് റെസ്റ്റോറൻറ്റിലാണ്. രാവിലെ 10:30 തൊട്ട് രാത്രി 10 മണി വരെയാണ് ഇതിന് ടൈമിംഗ് വരുന്നത്. ഇവർ എൻട്രൻസ് തന്നെ കിച്ചൻ്റെ ഉള്ളിൽ കൂടെയാണ്. സത്യം പറയാലോ, ഇത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി പോയി. വേറെ ഒന്നുമല്ല, ഒരു റെസ്റ്റോറൻറ്റ് ആരും അവർ കിച്ചൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ നമ്മളെ അലോ ചെയ്യില്ല.
വേറൊരു പ്രത്യേകതയാണ്, ഇവിടുത്തെ കിച്ചണിൽ ആർക്ക് വേണമെങ്കിലും കയറാം. നോക്കി എത്ര വൃത്തിയാന്ന് നോക്കിയാ ഇവിടുത്തെ കിച്ചൺ. നമ്മളെ വീട്ടിലത്തെ കിച്ചൺ പോലും ഇത്ര വൃത്തി ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലൊക്കെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് കിച്ചണിലൊക്കെ കയറി കഴിഞ്ഞാൽ പെരടിയുമ്പോൾ കടി കിട്ടും. കാരണം ആരും അങ്ങനെ കിച്ചണൊന്നും അലൗ ചെയ്യാറില്ല. നമ്മളും കിച്ചണിൻ്റെ സീനുകളൊക്കെ കിട്ടാൻ വേണ്ടി കുറേ പെർമിഷനൊക്കെ കിട്ടിയിട്ടാണ് നമ്മൾ കിച്ചൺ ഷൂട്ട് ചെയ്യാറുള്ളൂ. പക്ഷെ ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്ന് വീഡിയോസ് എടുക്കാം, ആർക്ക് വേണമെങ്കിലും കിച്ചൻ്റെ ഉള്ളിൽ കയറാം. കിച്ചൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് ഡൈനിങ് സ്പേസിലേക്ക് നടക്കാൻ പറ്റുള്ളൂ.
അത്യാവശ്യം നല്ല രീതിയിൽ പീസ്ഫുൾ ആയിട്ട് ഫ്രണ്ട്സിനായിട്ടും ഫാമിലിനായിട്ടൊക്കെ ഡൈനിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും അറബിക് റൈസും കൂടെ ഒരു കിഡിലും ചിക്കൻ 65 ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഷർട്ട് ചുളിഞ്ഞെന്ന് അറിയില്ലേ, അതിനവരെ നിങ്ങളെന്താ പറയാ?
ഷർട്ട് പൊടിയായി.
ഷർട്ട് പൊടിയായിന്നാ?
ഇസ്തിരി പൊടിയായി.
ഇസ്തിരി പൊടിയായിരുന്നു. ഇസ്തിരി പൊടിയായി.
നല്ല ബൈക്ക്, നല്ല ബൈക്ക്, നല്ല ബൈക്ക്, നല്ല വിശപ്പുണ്ട്.
നല്ല ബൈക്കാ, അതിനെന്താ നല്ല പൈക്കാ?
നല്ല പൈക്കുന്ന്,
നല്ല പൈക്കണ്.
പൈക്കുന്ന കഴിഞ്ഞില്ല, പൈച്ചിട്ട് കഴിയുന്നില്ല. എങ്ങനെ
പൈച്ചിട്ട് കഴിഞ്ഞില്ല,
പൈച്ചിട്ട് കഴിഞ്ഞില്ല.
കോട്ടിലെല്ലാം കത്തുന്നു.
അല്ലോ, ഓക്കെ, നമുക്കത് പഠിക്കണ്ട, നമുക്കിത് കഴിക്കാം.
മട്ടൻ ബിരിയാണിക്ക് അവർ ചാർജ് ചെയ്യുന്നത് 270 രൂപയാണ്. അറബിക് റൈസിനാണെങ്കിൽ 420 രൂപയും. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിക്ക് 200 രൂപയും ചിക്കൻ 65-ന് 220 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇവിടുത്തെ മട്ടൻ ബിരിയാണി ആയാലും അറബിക് റൈസ് ആയാലും 65 ആയാലും ചിക്കൻ ബിരിയാണി ആയാലും എല്ലാതും ഒന്നിനൊന്നിനും മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയത്. മട്ടൻ്റെ ഒക്കെ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. എല്ലാതും കിഡിലൻ ടേസ്റ്റ് ആയിരുന്നു. ഓവറോൾ നല്ല കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവരെ പ്രൈസിങ് കേൾക്കുമ്പോൾ ആർക്കും ഞെട്ടലോ അല്ലെങ്കിൽ കൂടുതലായിട്ടൊന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം ക്വാളിറ്റി വൈസ് ആയാലും ക്വാണ്ടിറ്റി വൈസ് ആയാലും എല്ലാതും കിടിലനായിരുന്നു. കിച്ചൻ്റെ ഉള്ളിൽ കൂടെ എൻട്രൻസ് വെക്കാനുള്ള ഇവരെ കോൺഫിഡൻസ് ലെവലൊക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്.
ഇനി ഇഷ്ടത്തിന് വേറെ വല്ല വാക്കണ്ട.
നല്ലുണ്ട്, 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 ഉസുവിന്റെ ഉണ്ട്, ഉസുവിന്റെ ഉണ്ട്,
നല്ല നല്ലുണ്ട്. ഉസുവിന്റെ ഉണ്ടേ. എന്തൊക്കെ ഭാഷ.
നമ്മൾ അടുത്ത സ്പോട്ട് ഹോട്ടൽ അനുഗ്രഹമാണ്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ കാസർഗോഡ് മൂവി മാക്സ് റോഡിലാണ് ഇത് ലൊക്കേറ്റ് ചെയ്യണത്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ്, അതുപോലെ തന്നെ ലഞ്ച് സ്പോട്ടും കൂടിയാണ്. കാസർഗോഡത്തെ ഫുഡ് ലിസ്റ്റിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടായിട്ട് ഇത് കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കണ്ണൂരിൽ ഇറങ്ങാൻ ചെറുതായിട്ട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഊണും അതിൻ്റെ കൂടെ നല്ല കിഡിലും ഫിഷ് ഫ്രൈ ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഊണാണ്. നല്ല രീതിയിൽ കൂട്ടുകറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറും 40 രൂപ മാത്രമാണ് ഈ ഊണിന് അവർ ചാർജ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ഒരു 10 കൊല്ലമായിട്ട് ഇവർ തട്ടുകടയിൽ നിന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നാണ് ഇവർ ഇത്ര വലുതായത്. ഇവിടുത്തെ ഊണും കൂട്ടുകറികളും അതിൻ്റെ കൂടെ കിഡിലും ഫിഷ് ഫ്രൈയോടെ മിക്സ് ചെയ്ത് കഴിക്കണം. ഒരു രക്ഷയില്ല എന്നാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു.
ഓട്ടോ ഡ്രൈവർമാരാണ് ഏറ്റവും കൂടുതൽ. പിന്നെ സാധാരണ ഷോപ്പിൽ പണിയെടുക്കുന്ന പിള്ളേർ, പിന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, എല്ലാ വിഭാഗമുള്ള ആൾക്കാരുണ്ട്.
ഓട്ടോ ഡ്രൈവേഴ്സ്. ആഹാ, ഓക്കെ, എല്ലാവരും വരും അല്ലേ? ഓക്കെ.
നല്ലതായിരുന്നു ഒന്നിന് കാസർഗോഡ് ഭാഷ പറഞ്ഞ
കാസർഗോഡ് ഭാഷയില്
നല്ലുണ്ടായി,
നല്ല
നല്ലത്
നല്ലുണ്ടായി,
നല്ല ഉണ്ടായി, നല്ല
നല്ലുണ്ടായി.
നല്ലുണ്ടായി.
അല്ല ഒസ്തുണ്ട് ഉസ്തുണ്ട്
വസ്തുവിനല്ല, ഉസുവിന്റെ ഉണ്ട്.
ഉസൂന്റെ ഉണ്ട, ഉസൂന്റെ ഉണ്ട, ഉസൂന്റെ ഉണ്ടായിരുന്നു.
ഉസ്തുണ്ട്. ഇഷ്ടായി.
ഇഷ്ടായി, ഇഷ്ടായി എന്നല്ലേ?
നമ്മുടെ അടുത്ത സ്പോട്ട് കാസർഗോഡ് കൊള്ളിയിലുള്ള കൊള്ളിയ തട്ടുകടയാണ്. ഒരു ദിവസം മിനിമം 1.5 കിൻഡൽ ബീഫാണ് ഇവിടെ വിറ്റ് പോകുന്നത്.
ഇപ്പൊ കുറച്ച് ഡൗൺ. എന്താ പറഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞ സീസൺ ആയതുകൊണ്ട്.
പെരുന്നാള് ഇപ്പൊ
100 കിലോ പറ്റണുള്ളോ?
150 കിലോ ഉള്ളു.
150 100 കിലോ ഉള്ളത് ഇത് കുറവാന്നല്ലേ?
100 പറ്റണുള്ളോ?
50 മിനിമം.
മിനിമം 150 കിലോ,
എന്തരാ ഇപ്പൊ എന്താ
ഏറ്റവും ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ 1.5 കിണ്ടല്.
1.5 കിലോ ഏറ്റവും.
ഇത് ഞായറാഴ്ച ഒക്കെ അല്ലെങ്കിൽ 2 കിണ്ടൽ, 2 കിണ്ടലിന് മുകളിൽ മിനിമം എപ്പോഴും എല്ലാ ദിവസവും.
ഓക്കെ,
ഇപ്പൊ ഇത് മതിയാവില്ല, കുറച്ചേ ഉള്ളൂ.
കുറച്ചുള്ളോ?
ഇവിടെ കയറ്റിപ്പോ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ പൊറോട്ടയും ബീഫും അതുപോലെ തന്നെ നെയ്ച്ചോറും ചിക്കൻ ഫ്രൈ ആണ്. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ പൊറോട്ടേനെയാണ്. അത്യാവശ്യം നല്ല ചൂട് പൊറോട്ടയും അതുപോലെ തന്നെ നല്ല ക്രിസ്പി പൊറോട്ടയും നമുക്ക് അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബീഫ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ബീഫാണ് നമുക്ക് അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡെയിലി ഒരു പോത്തിന് വെച്ചാണല്ലോ അവർ അറക്കണത്. അപ്പോൾ തന്നെ മനസ്സിലാക്കുമല്ലോ ഇവിടുത്തെ മീറ്റിൻ്റെ എത്രത്തോളം ഫ്രഷ്നെസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ കാസർഗോഡ് പാർട്ട് 1 വീഡിയോ ദാ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പാർട്ട് 2 വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.